മാങ്ങ മാങ്ങയും ഉള്ളിയും ഇതൊക്കെ ഇട്ടിട്ടുണ്ടാവും. അധികം പുളിയില്ലാത്ത, പുളി ഉണ്ടാവില്ല അങ്ങനെയാവും. പപ്പയോ വീഡിയോ കണ്ടിട്ടിരിക്കണ അവിടെ.
അപ്പാ വരി.
നമുക്കിവിടെ നല്ല ചോറും മാങ്ങയും മുട്ടയും പറഞ്ഞിട്ടൊക്കെ എന്ന് പറയാൻ തുടങ്ങും. അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്കൊരു നാടൻ vlog എന്നൊക്കെ പറയാമല്ലേ. അപ്പോൾ ഇതാ നല്ല മുരിങ്ങയുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഇന്ന് വലിക്കാമെന്ന് വിചാരിച്ചു. കാണുമ്പോൾ തന്നെ കൊതിയാവണില്ലേ, ഭയങ്കര ഇളം മുരി മുരിങ്ങയാണ് കേട്ടോ. പിന്നെ പപ്പായ ഒക്കെ ഉണ്ട്. അത്യാവശ്യം ഉപ്പേരിയും കറിയൊക്കെ വെക്കേണ്ട ഐറ്റംസൊക്കെ ഇപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചായ മനസ്സായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് ചീരയുണ്ട്. അപ്പോൾ കുറേ നമ്മൾ നോമ്പിനെ അങ്ങോട്ട് നോൺ വെജും അതും ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തതല്ലേ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്ന് പക്ക വെജാക്കിയിട്ടുള്ള ഒരു നാടൻ ലഞ്ച് തന്നെ ആക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ മുരിങ്ങയൊക്കെ ഇവിടെ നന്നാക്കി എടുക്കുകയാണ്. മുരിങ്ങ നന്നാക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഈ കോല് ഒട്ടും ഇഷ്ടമല്ല. അപ്പം ഞാൻ ഓരോ ഇലകളായിട്ട് ഇങ്ങനെ എടുക്കും കേട്ടോ. ഞാനും ഉമ്മയും കൂടെ നന്നാക്കി എടുത്തതാണ്. പിന്നെ മാങ്ങ അതാ വലിച്ചിട്ട് എടുക്കുന്നുണ്ട്. മാങ്ങയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമുക്കൊരു സാലഡ് പോലൊരു സംഭവം ഉണ്ടാക്കാം. പിന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി വലിച്ചിട്ട് അങ്ങ് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ രാവിലത്തെ പരിപാടികളും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഇതാ ഞാൻ അരി ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പിന്നെ മുരിങ്ങ ദാ ഇതുപോലത്തെ ഒരു പാത്രത്തിലാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അത് കഴുകാൻ എളുപ്പമല്ലേ ഓട്ടപാത്രത്തിൽ. മറ്റേത് മുരിങ്ങ ഇങ്ങനെ പോകും നമ്മൾ കഴുകും തോറും. അപ്പോൾ ഇതാ എന്തായാലും അരി ഒന്ന് കഴുകിയിട്ട് അതിലോട്ട് വെള്ളം നിറയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാ മുരിങ്ങയും കൂടെ ഞാൻ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറ് വേവാനുള്ള വെള്ളം കുക്കറിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അടച്ച് ഇനിയിപ്പോൾ നമുക്കിത് കൊണ്ടുപോയിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. പിന്നെ ഒരുപാട് പേര് നമുക്ക് കമൻസ് ഇട്ടിട്ടുണ്ട് ഹാർട്ടിൻ്റെയും അതുപോലെ. ഇന്നലെ ഞാൻ പക്ക റെസിപ്പി മാത്രമായിട്ടുള്ളൊരു വ്ളോഗാണ് ഇട്ടത്. അതിന് വലിയ വ്യൂസൊന്നുമില്ല. എനിക്കറിയാം നിങ്ങൾക്ക് എൻ്റെ അങ്ങനത്തെ വ്ളോഗ് വലിയ ഇഷ്ടമല്ല എന്നുള്ളത്. എന്നാലും റെസിപ്പി ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും പോയി കാണുക കേട്ടോ ആ ഒരു വ്ളോഗ്. അപ്പോൾ ഇതാ നമ്മളധികം പുളിയില്ലാത്ത മാങ്ങയാണ് എടുത്തേക്കുന്നത്. ഞാൻ മാങ്ങയുടെ വേറൊരു റെസിപ്പി ഉണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ, അത് ഞാൻ കാണിക്കാം കേട്ടോ. ഞാനത് തപ്പി പിടിച്ച് കിട്ടിയിട്ടുണ്ട് കയ്യിൽ.
അപ്പോൾ എന്തായാലും നമ്മൾ കുനുകുനാ അരിഞ്ഞെടുക്കണം. ഇങ്ങനെയല്ല, ദാ ഈ ഒരു പീസിനെ ഇങ്ങനെ ആക്കിയെടുക്കണം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചോപ്പറിൽ ഇടാവുന്നതേ ഉള്ളൂ, ഒരു മിനിറ്റ് കൊണ്ട് കറക്കി കിട്ടും. പക്ഷേ എനിക്കെന്തോന്ന് പക്ക അരിഞ്ഞെടുക്കാൻ തോന്നിയിട്ട് അതുകൊണ്ടാണ് ഞാൻ കഷ്ടപ്പെട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. ദാ ഇത്രയും കുഞ്ഞായിരിക്കണം. ഞാൻ കയ്യിലെടുത്ത് കാണിക്കാം കേട്ടോ എങ്ങനെ കുഞ്ഞായിരിക്കണം എന്നുള്ളത്. പണ്ട് മുതലേ കുഞ്ഞായിട്ട് അരിയാൻ കുറച്ച് എനിക്കിഷ്ടമാണ് കേട്ടോ. എൻ്റെ ഉമ്മ അതുപോലെ നല്ല ചെറുതാക്കി അരിയും. എനിക്കും അത് ഇഷ്ടമാണ്. ചില സമയത്ത് മടിയൊക്കെ വരും. അപ്പോൾ ചോറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് ഉള്ളി ഇതുപോലെ ചോപ്പ് ചെയ്തതും അതുപോലെ കറിവേപ്പിലയും പിന്നെ മുളക് പൊടിയും അതുപോലെ ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കി വെക്കുക. ചോറിലേക്ക് ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഒരുപാട് പുളിയൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, കുക്കുംബർ ഒക്കെ ഇട്ട് കൊടുക്കുക. വെയിറ്റ് ലോസിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ വെജിറ്റബിൾ എന്തുണ്ടെങ്കിലും ഈ ഒരു ഐറ്റം എൻ്റെ മോനിക്ക് വേണം കേട്ടോ. ചിക്കനും മട്ടനൊന്നും ഇല്ലെങ്കിൽ പിന്നെ അവന് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങും അതുപോലെ എഗ്ഗൊക്കെയാണ്. അപ്പം ഞാനൊന്ന് വിചാരിച്ചു കുറച്ച് ഉരുളക്കിഴങ്ങും പൊരിച്ചെടുക്കാൻ വിചാരിച്ചു. ഇങ്ങനെ പ്ലേറ്റ് നിറയെ ഉപ്പേരി, അതുപോലെ മുട്ട പൊരിച്ചത്, അച്ചാറ്, തൈര്, അതുപോലെ ഇങ്ങനെ പൊട്ടറ്റോ വറുത്തത്, ഇങ്ങനെയൊക്കെ കാണാൻ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ഊണ് എന്ന് പറയുമ്പോൾ എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ സാധാരണ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് കറിവേപ്പില ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഞാൻ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാനിതാ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക പുളിയാണ് ഉണ്ടാക്കുന്നത്. പരിപ്പ് ചാറൊക്കെ മടുത്തുപോയി. പരിപ്പൊഴിച്ച കറികളൊക്കെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ മടുത്തു പോയിട്ടാ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഞങ്ങൾ പുളി ഒഴിച്ച കറി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിന്ന് വെണ്ടയ്ക്ക കറിയും അതുപോലെ ഉരുളക്കിഴങ്ങ് വറുത്തതും മുട്ട വറുത്തതും പിന്നെ ഉപ്പേരിയായിട്ട് നമ്മുടെ മുരിങ്ങ വെച്ചിട്ട് ഉപ്പേരിയും അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പൊതുവേ എനിക്ക് പുളിയുള്ള കറികളിലോട്ട് ഉപ്പേരിയായിട്ട് ഇങ്ങനെ കടല, ചെറുപയർ ഇങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ഇഷ്ടമുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ വെണ്ടയ്ക്ക അതുപോലെ തക്കാളിയും പച്ചമുളകും എല്ലാം അവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വെണ്ടയ്ക്ക കറി വെക്കാറുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ജീരകം ഉലുവയും പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ മുറിച്ച എല്ലാ സാധനങ്ങളും ഞാൻ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കും. വേറെ വേറെ ഒന്നും ഇട്ട് കൊടുക്കാറില്ല, സമയം ലാഭം. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് അതൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴത്തേക്കും കറിക്ക് ആവശ്യമുള്ള തേങ്ങയൊക്കെ ഒന്ന് ചെറുവിയെടുക്കുന്നുണ്ട്. പൊടികളായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി കേട്ടോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഈക്വലായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ എടുക്കുകയാണെങ്കിൽ രണ്ടും ഒന്ന്, അല്ലെങ്കിൽ ഒന്നര എടുക്കുക കേട്ടോ. ഇത് ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറട്ടെ. ഈ സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പുളി ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിത് അടച്ച് വെക്കാം. നമ്മുടെ വെണ്ടയ്ക്കയും ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. അതുവരെ നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അപ്പുറത്ത് നമ്മുടെ ഉരുളക്കിഴങ്ങായിട്ടുണ്ടായിരുന്നു, അതൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. സെയിം പാനിൽ തന്നെ ഞാൻ ഇതുപോലെ എഗ്ഗും കൂടെ ഒന്ന് മസാല പുരട്ടി എന്താ പറയുക, പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ മീനൊക്കെ പൊരിച്ചെടുക്കില്ലേ, പക്ഷേ അമ്മാതിരി മസാലയൊന്നുമില്ല. ഇവിടെ ജസ്റ്റ് മുളക് പൊടിയും ഉപ്പും കുറച്ച് എണ്ണയിലിട്ടിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. എഗ്ഗ് കട്ട് ചെയ്തത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് പാലക്കാട്ടുകാരുടെ ഒരു സ്പെഷ്യലാണ് തോന്നുന്നു. വേറെ ആരെങ്കിലും ഇത് ഉണ്ടാക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ വന്നിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്. ഏ മുട്ട ഇങ്ങനെയും പൊരിക്കോ എന്നുള്ളത് കാണുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി തൂവി എടുത്തിട്ട് ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. കഴിക്കാൻ നേരത്തെ എടുത്താൽ മതി. സംഭവം കിടിലനാണ്. ഇതിനെ നമുക്ക് പല മസാല വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. അത് ഏറ്റവും ഈസി വേ ആണ് കേട്ടോ ഇപ്പം ഞാൻ കാണിച്ചത്. പല മസാലയും വെച്ചിട്ടുണ്ടാക്കുന്നവരുണ്ട്, അത് നല്ല ടേസ്റ്റാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വെണ്ടയ്ക്കയും എല്ലാം വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുത്ത് നമ്മുടെ തേങ്ങ അതിലോട്ടങ്ങ് ചേർത്തി കൊടുക്കാം കേട്ടോ. പിന്നെ നന്നായിട്ടങ്ങ് ഇളക്കിയെടുക്കുക. തേങ്ങ അത്യാവശ്യം വേണം. കുറുകിയ ചാറാണ് ഇഷ്ടം. പുളിയുള്ള ചാറൊക്കെ അത്യാവശ്യം കുറുകിയ ചാറാണ് കേട്ടോ ഇവിടെ ഇഷ്ടം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ്, ചെറിയ തിള വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. അപ്പോൾ ഞാൻ എഗ്ഗായതും പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അങ്ങ് മാറ്റിയെടുക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കഴിക്കാൻ നേരത്ത് ഈ പ്ലേറ്റ് മാത്രം കൊണ്ടുവച്ചാൽ മതി. പിന്നെ പാത്രങ്ങളൊക്കെ വേഗം കഴുകിയെടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ എഗ്ഗും റെഡി ആയിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉണ്ടാക്കേണ്ടത് നമ്മുടെ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കടുകും ചെറിയ ജീരകം, ചെറിയ ജീരകം ഞാൻ ഓൾമോസ്റ്റ് എല്ലാ വെജിറ്റബിൾ കറിയിലും ഇടാറുണ്ട്. പിന്നെ ഇതാ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കമൻസിന് റിപ്ലൈ തരാനൊന്നുമില്ല കേട്ടോ എനിക്ക്. എല്ലാവരും സൂപ്പർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പല്ലിൻ പല്ലിൻ്റെ ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. ഇനിയിപ്പോൾ പല്ല് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് അതിന് ശേഷം മാത്രമേ അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ എഫ് ബിയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒരു എഗ്ഗും തേങ്ങയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിവിടെ മുരിങ്ങ ഉപ്പേരി വെക്കണത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തി കൊടുക്കും. അപ്പോൾ അതിന് മുമ്പായിട്ടൊന്ന് ഒതുക്കി എടുക്കുന്നുണ്ട്. അതേപോലെ പാലക്കാട് എത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കഞ്ചിക്കോട് വന്നോ, പെട്ടെന്ന് ആയിരിക്കുന്നു, എന്ത് പറ്റി, വീട്ടിൽ പോയപ്പോൾ റെസ്റ്റായി, ഇവിടെ വന്നപ്പോൾ വീണ്ടും ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു അല്ലേ ജിനി ചോദിക്കുന്നുണ്ട്. ഞാൻ രണ്ടാഴ്ച ഇപ്രാവശ്യം ഇരുന്നിട്ടുള്ളൂ. ഇനി എനിക്ക് പോകണം, എൻ്റെ ലീവ് തീർന്നിട്ടില്ല. അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഇരുന്നിട്ട് ഇവരും ഒറ്റപ്പെട്ട പോലെ ആവണ്ട എന്ന് തോന്നിയത് കൊണ്ടും കൂടെയാണ് നമ്മളിങ്ങോട്ട് വന്നത്. പിന്നെ ഇക്ക ജോബിനും കയറിയതല്ലേ. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് രണ്ട് കാര്യങ്ങളും രണ്ടുപേരിനെയും നോക്കണം. അവിടെ പിന്നെ സിസ്റ്ററും ഉണ്ട്, പിന്നെ മക്കളെല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്കും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദാ ഞാൻ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി എൻ്റെ ഡ്രസ്സുകളൊക്കെ ഒന്ന് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. വീട് മൊത്തം തുടച്ചെടുത്ത ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മുടെ vlog വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. പിന്നെ സൂപ്പർ വീഡിയോ, റെസിപ്പി എല്ലാം സൂപ്പർ, ഇങ്ങനെ കൊതിപ്പിക്കരുത് ഇത്താന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ കേട്ടോ. എനിക്ക് നിങ്ങളോട് നല്ല അസൂയയും കുശുമ്പും ഉണ്ട്, ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റുന്നു എന്ന് ചോദിക്കുന്നുണ്ട്.
ഞാൻ ഫ്രോക്ക് നൈറ്റി ആയിട്ട് ഇട്ടിട്ടുള്ളത്. മുക്കാൽ ഭാഗേ നീളമുള്ളൂ. അടിയിൽ പാൻറ് ഇട്ടിട്ടാണ് ഞാൻ ഇടാറുള്ളത് കേട്ടോ. എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല. ഇനി ഒന്ന് കുറച്ചൊന്ന് ടൈറ്റ് ചെയ്യണമെന്നുണ്ട്, ഒരുപാടല്ല. പൊതുവേ എനിക്ക് ടൈറ്റ് ഡ്രസ്സ് അങ്ങനെ ഇഷ്ടമല്ല എന്നറിയാലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതാക്കണമെന്നുണ്ട്. ഇൻഷാല്ലാ നോക്കട്ടെ. ഒരു മൂന്ന് ടൈപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ അവിടുത്തെ ആലനല്ലൂരത്തെ കടയിൽ നിന്ന് തന്നെയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഇവിടെ ആക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുക്കിങ്ങിനോട് താല്പര്യമുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാണ്ട് നമ്മൾ കുക്കിങ്ങൊന്നും ഇഷ്ടമല്ലാണ്ട് ഇതിന് കഷ്ടപ്പെട്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എന്താണോ പാഷൻ അതുപോലെ കണ്ടിന്യൂ ചെയ്യുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളൊരാളെ കണ്ടിട്ട് കുക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഒരാളെ കണ്ടിട്ട് നിങ്ങൾ കുക്ക് ചെയ്യണോണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇഷ്ടമില്ലാത്തൊരു കാര്യം ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ ചോറൊക്കെ ഒന്ന് വിളമ്പിയെടുക്കുന്നുണ്ട്. പിന്നെ ചോറ് വിളമ്പി ഇതാ നമ്മൾ ഉരുളക്കിഴങ്ങ് പൊരിച്ചതെടുത്തിട്ടുണ്ട്, ചീര വറുത്തതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ അതെടുത്തിട്ടുണ്ട്. എൻ്റെ ഡയറ്റ് എനിക്ക് എന്താ പറയുക നമ്മുടെ മാസ്റ്റർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുവരെയൊക്കെ തന്നെയുള്ളൂ ഈ വിപുല സമൃദ്ധമായ ചോറൊക്കെ. അപ്പോൾ എന്നോടിങ്ങനെ എഫ് ബിയിൽ ഇങ്ങനെ ഒരു നല്ല ഫുഡ് അടിക്കുക എന്നിട്ട് പോയി വർക്കൗട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാനിപ്പം എന്തായാലും വെയിറ്റ് കുറയ്ക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമൊന്നും ആയിരുന്നില്ല. പക്ഷേ കുറയ്ക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ കുറയ്ക്കും. ഇതൊന്നും ഞാൻ അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. വർക്കൗട്ട് എന്ന് പറയുന്ന വെയിറ്റ് കുറയ്ക്കാൻ മാത്രമല്ലല്ലോ, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അസുഖങ്ങൾ വരാതിരിക്കാനും അതുപോലെ മെൻ്റലി സ്ട്രെസ്സ് അവോയ്ഡ് ചെയ്യാനും നമ്മുടെ ബോഡിക്ക് ഒരു ഫ്രീ ആയിട്ട് കിട്ടാനും എല്ലാറ്റിനും കൂടി നമ്മൾ വർക്കൗട്ട് ചെയ്യണത്. അത് മനസ്സിലാക്കുക. ഒരു വർക്കൗട്ട് ചെയ്യുന്ന ആൾ തടി കുറയ്ക്കണം എന്ന് മാത്രമല്ല അയാളുടെ ഉദ്ദേശം എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ പറയുക, ജോയിൻ ചെയ്യണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും പറയുക.
എൻ്റെ കൂടെ.
ഞാൻ ചെയ്യാൻ ചെറുതായിട്ട് ഇങ്ങനെ പ്ലാൻ ആക്കിയിട്ട് വരുന്നുണ്ട്. ചെയ്ത് കഴിഞ്ഞാൽ അത് പക്കയായിരിക്കും. ഒരു വൺ മന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മൂന്നാല് കിലോ അത്രയേ ഉള്ളൂ ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് മെലിഞ്ഞൊട്ടി അങ്ങനെയൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി. അപ്പോൾ ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.